So, in many ways, Omen Chandiji is my guru and the guru of many people in Kerala. Um, I've now been in politics since 2004. And I can say that I don't have. എ ഹ്യൂജ് experience ബട്ട് ഐ ഡൂ ഹാവ് എ സർട്ടൻ എമൌണ്ട് ഓഫ് എക്സ്പീരിയൻസ് ഇൻ പോളിറ്റിക്സ് ഇൻ ഇന്ത്യ എനിക്ക് പറയാൻ സാധിക്കും എനിക്ക് വളരെ വിശാലമായ ഒരു അനുഭവ സമ്പത്തില്ല പക്ഷെ കൃത്യമായ ഒരു അനുഭവം ഈ ഇന്ത്യയിലെ രാഷ്ട്രീയത്തെക്കുറിച്ച് എനിക്കുണ്ടെന്ന് എനിക്ക് ഉറപ്പോടുകൂടി പറയാൻ സാധിക്കും സോ ഐ വുഡ് ലൈക്ക് ടു മൈ എക്സ്പീരിയൻസ് ഇൻ പോളിറ്റിക്സ് അതുകൊണ്ട് ഞാൻ നിങ്ങളോട് രാഷ്ട്രീയത്തിൽ എൻ്റെ അനുഭവത്തെക്കുറിച്ച് കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു when i first started i used to see many different type of politicians around me some who had very very smart ideas others who spoke really well could come to a function like this ഡ് പീപ്പിൾ രാഷ്ട്രീയത്തില് ഞാൻ പലതരത്തിലുള്ള രാഷ്ട്രീയ നേതാക്കളെ കണ്ടിട്ടുണ്ട് ചിലർക്ക് വളരെ മികച്ചതായ ആശയങ്ങളുണ്ട് മറ്റു ചിലർ വളരെ മികവോടുകൂടി സംസാരിക്കും ഉദാഹരണത്തിന് ഇതുപോലെയുള്ള യോഗങ്ങളിൽ വന്നിട്ട് ആളുകളെ ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ നന്നായി സംസാരിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകരെയും നേതാക്കളെയും ഞാൻ കണ്ടിട്ടുണ്ട് സം പീപ്പിൾ വുഡ് തിങ്ക് വെരി ഡീപ്ലി അബൌട്ട് ദം അബൌട്ട് ഡി നിങ്ങൾക്ക് കൃത്യമായിട്ട് മറ്റു ചില ആളുകൾ ചില പ്രശ്നങ്ങളെ കുറിച്ച് വളരെ ആഴത്തിൽ ചിന്തിക്കും അവരോട് നിങ്ങളൊരു പ്രശ്നത്തെ കുറിച്ച് ചോദിച്ചാൽ അവർക്ക് കൃത്യമായ ഒരു അഭിപ്രായം നിങ്ങൾക്ക് നൽകാൻ സാധിക്കും thinking ability എല്ലാ രാഷ്ട്രീയക്കാരും ഓരോ രാഷ്ട്രീയ നേതാവും എന്ന് പറയുന്നത് സംസാരിക്കാനുള്ള കഴിവിന്റെ ചിന്തിക്കാനുള്ള കഴിവിന്റെ ഇടയിലുള്ള ഒരു സമതുലതാവസ്ഥയിലാണ് ഓരോ രാഷ്ട്രീയക്കാരും നിൽക്കുന്നത് And when you read the newspapers or you judge a politician, mostly you will say, Oh, he is an expert on this field or he speaks really well. But after some time in politics, I discovered. കുറച്ചു കാലം രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ച ശേഷം എനിക്ക് മനസ്സിലായി ആളുകൾ യഥാർത്ഥത്തിൽ ചിന്തിക്കുന്നില്ല എത്രമാത്രം നന്നായിട്ടാണ് ഒരു രാഷ്ട്രീയക്കാരൻ ചിന്തിക്കുന്നത് അല്ലെങ്കിൽ ഒരു വിഷയത്തെ കുറിച്ച് എത്രമാത്രം നന്നായി പറയുന്നു എന്നതിനെ കുറിച്ച് ആളുകൾ ചിന്തിക്കുന്നില്ല എന്ന് ഞാൻ കണ്ടെത്തി ബിക്കോസ് ബിഫോർ യു സ്പീക്ക്

ഞാൻ കണ്ടെത്തിയത് ഞാൻ മനസ്സിലാക്കിയത് എന്താണെന്ന് വെച്ചാൽ ജനങ്ങൾ ഒരു രാഷ്ട്രീയക്കാരിൽ നിന്ന് ആവശ്യപ്പെടുന്നത് അവർക്ക് ആ രാഷ്ട്രീയക്കാരന് അവർ പറയുന്ന കാര്യങ്ങൾ അനുഭവിക്കാൻ മനസ്സിലാക്കാനുള്ള ഒരു കഴിവാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലായി പക്ഷേ ഇത് പലപ്പോഴും പ്രകടമല്ല somebody is only thinking and feeling about himself his future he can give a good speech ഉദാഹരണത്തിന് ഒരാൾ ആ വ്യക്തി സ്വയം തന്നെ കുറിച്ച് മാത്രം ചിന്തിക്കുന്നു തന്റെ ഭാവിയെ കുറിച്ച് മാത്രം ചിന്തിക്കുന്നു ആ വ്യക്തിക്ക് നല്ലൊരു പ്രസംഗം നൽകാൻ സാധിക്കും subject he he wants to impress people. He can impress people people can ഇഷ്ടം കിട്ടാൻ വേണ്ടി ഒരു സബ്ജക്ടിനെ കുറിച്ച് വളരെ നന്നായി സംസാരിക്കാൻ സാധിക്കും പക്ഷേ വികാരങ്ങൾ എന്ന് പറയുന്നത് മനുഷ്യന്റെ ഉള്ളിൽ നിന്ന് വരുന്നതാണ് ഇറ്റ്സ് ആക്ട് ഓഫ് ഹ്യൂമിലിറ്റി പറയുന്നത് നിന്നുണ്ടാകുന്ന ഒരു പ്രവൃത്തിയാണ് സോ വെൻ യു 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 സീ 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 എ എ എ ഫാമർ ഫാമർ ഡു ഓർ ഹ്യൂമൻ ാണ് ഉദാഹരണത്തിന് നിങ്ങൾ ഒരു കർഷകനെ കാണുമ്പോ നിങ്ങൾ കാണുന്നത് ഒരു കർഷകനെയാണോ അതോ അവിടെ ഒരു മനുഷ്യനെയാണോ നിങ്ങൾ കാണുന്നത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ ഞാനെന്തിനാണ് ഇവിടെ വന്ന് നിങ്ങളോട് രാഷ്ട്രീയത്തെക്കുറിച്ചും വികാരങ്ങളെ കുറിച്ചും ഫീലിംഗ്സിനെ കുറിച്ചും ഒക്കെ സംസാരിക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും എന്റെ ഇരുപത്തിയൊന്ന് വർഷത്തെ രാഷ്ട്രീയ ജീവിതത്തിൽ മനുഷ്യന്റെ വികാരങ്ങൾ മനസ്സിലാക്കുന്നതിൽ ഇത്രയധികം അഗ്രഗണ്യനായ ഒരു മനുഷ്യ എന്ന് പറയുന്നത് അണ്ടർസ്റ്റാൻഡ് ദിസ് ബിസ് ഇൻസൈഡ് ഐ ലിറ്ററലി സോ ഹിം കിൽ ഹിംസെൽഫ് ഫോർ ദ പീപ്പിൾ ഓഫ് കേരള കാരണം ഒരു പക്ഷെ കേരളത്തിലെ പകുതി ആളുകൾ അത് അകത്ത് നിന്ന് കണ്ടിട്ടുണ്ടാവില്ല ഞാൻ യഥാർത്ഥത്തിൽ കണ്ടു അദ്ദേഹം എങ്ങനെയാണ് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി സ്വയം ഇല്ലാതാക്കിയതെന്ന് അകത്ത് നിന്ന് കണ്ട ആളാണ് ഞാൻ ഐ റിമെൻ ഭാരത് ജോഡോ യാത്ര വാക്ക് ഇൻ ദ യാത്ര ഞാൻ ഓർക്കുകയാണ് ഭാരത് ജോഡോയുടെ സമയത്ത് ഭാരത് ജോഡോ യാത്ര സമയത്ത് ഇവിടെ വന്നപ്പോൾ എല്ലാവരും പറഞ്ഞു ഡോക്ടേഴ്സും ഞാൻ അദ്ദേഹത്തോട് ചെന്ന് പറഞ്ഞു ശ്രദ്ധിക്ക് താങ്കൾക്ക് ഇവിടെ നടക്കാൻ പറ്റില്ല നടക്കാൻ ബുദ്ധിമുട്ടാണെന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു പക്ഷെ അദ്ദേഹം കേട്ടില്ല

ഇൻഡിവിജ്വൽ ഹിസ് എക്സ്പ്രഷൻ ഓഫ് കേരള പോളിറ്റിക്സ് എന്നെ സംബന്ധിച്ചിടത്തോളം ശ്രീ ഉമ്മൻ ചാണ്ടിജി എന്ന് പറയുന്നത് ഒരു വ്യക്തി മാത്രമല്ല അദ്ദേഹം കേരള രാഷ്ട്രീയത്തിന്റെ ആവിഷ്കാരമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം നൗ ഹൈവ് കേരളീഷൻ ഓഫ് ദിസ് ടൈപ്പ് ഓഫ് പേഴ്സൺ ഇപ്പോ ഞാൻ കേരളത്തിന്റെ രാഷ്ട്രീയം ഞാൻ കാണുന്നുണ്ട് കേരളത്തിന് ഇത്തരത്തിലുള്ള വ്യക്തികളുടെ ഒരു പാരമ്പര്യം തന്നെയുണ്ട് മോർ ആൻഡ് മോർ പീപ്പിൾ ലൈക്ക് മിസ്റ്റർ ഉമ്മൻചാണ്ടി എന്റെ ആഗ്രഹം എന്ന് പറയുന്നത് ശ്രീ ഉമ്മൻചാണ്ടി ജിയെ പോലെയുള്ള ഒരുപാട് ആളുകളെ വളർത്തിക്കൊണ്ട് വരിക എന്നതാണ് എന്റെ ആഗ്രഹം ഓൾസോ I came into contact with early on in my career. Chandi ജീവിതത്തിന്റെ ആദ്യ കാലഘട്ടത്തിൽ തന്നെ ഉമ്മൻചാണ്ടി ജിയുമായിട്ട് എനിക്ക് ബന്ധമുണ്ടായി തീർച്ചയായിട്ടും ഇവിടെ പറഞ്ഞേ പറ്റൂ അദ്ദേഹത്തിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ഞാൻ പഠിച്ചിട്ടുണ്ട് അദ്ദേഹം വളരെ ക്രൂരമായ ഒരു രാഷ്ട്രീയ ആക്രമണമാണ് ആക്രമണമാണ് അദ്ദേഹം അദ്ദേഹം നേരിട്ടത് നേരിട്ടത് ഐ സേ ക്രിമിനൽ ക്രിമിനൽ അറ്റാക്ക് ഓൺ ഞാൻ പറയുന്നത് കുറ്റകരമായ രീതിയിലുള്ള about him ഹിം ാണ് ഫോണിൽ സംസാരിച്ചു him speak angrily about anybody ever ും ഒരിക്കൽ പോലും കൂടി സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടേ ഇല്ല എല്ലായ്പോഴും സമതുലിതാവസ്ഥയിൽ നിലനിർത്തിക്കൊണ്ട് എല്ലായ്പോഴും വിനയാനുതനായി ഈ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ചിന്തിച്ചു കൊണ്ടിരുന്ന ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം Program for cochlear implants. But we just gave the implants to some children. Namaka, iwada, iwada you please think about this. How many votes do you think would come because of this program? Ipoh Not many votes will come because of this program. It's, a rare, it's a rare problem. ഇത് വളരെ അപൂർവമായിട്ടുള്ള ഒരു പ്രശ്നമാണ് ഈ പദ്ധതി നടത്തിയത് കൊണ്ട് ധാരാളം പക്ഷേ എന്തിനാണ് ശ്രീ ഉമ്മൻചാണ്ടി ഈ പദ്ധതി നടപ്പിലാക്കിയത് ബിക്കോസ് വാണ്ടഡ് ദാറ്റ് സിംഗിൾ ചൈൽഡ് ഇൻ കേരള ഷുഡ് ബി എബിൾ ടു ഹിയർ ദ വോയിസ് ഓഫ് കാരണം അദ്ദേഹം ചിന്തിച്ചു അദ്ദേഹം ആഗ്രഹിച്ചു കേരളത്തിലെ ഓരോ കുഞ്ഞും മറ്റുള്ളവരുടെ ശബ്ദം കേൾക്കാൻ ഓരോ കുഞ്ഞിനും കഴിയണം എന്ന് അദ്ദേഹം ആഗ്രഹിച്ചത് കൊണ്ടാണ് ഈ പദ്ധതി അദ്ദേഹം നടപ്പിലാക്കിയത് ഇതെന്ന് പറയുന്നതാണ് മറ്റുള്ളവരെ മനസ്സിലാക്കുന്ന ആ രാഷ്ട്രീയം എന്ന് പറയുന്നത് കേൾക്കാൻ സാധിക്കാത്ത ഒരു കുഞ്ഞു കുട്ടിയുടെ സ്ഥാനത്ത് സ്വയം അതിനെ മനസ്സിലാക്കുന്ന രാഷ്ട്രീയം ഐഡിയോളജിക്കൽ ഞാൻ ഐഡിയലോജിക്കൽ ഞാൻ ആർ എസ് എസിനെ പ്രത്യയശാസ്ത്രപരമായി എതിർക്കുന്നു ഞാൻ സി പി എമ്മിനെ പ്രത്യയശാസ്ത്രപരമായി എതിർക്കുന്നു ഞാൻ അവരോട് എതിർക്കുന്നത് അവരോട് പോരാടുന്നത് ആശയങ്ങളുടെ ഒരു തലത്തിലാണ് ഇൻ ദ് സ്പീച്ച് ഞാൻ അവരെ എന്റെ സംസാരത്തിൽ പ്രസംഗത്തിലാണ് അവരെ ഞാൻ ആശയപരമായി എതിർക്കുന്നത് എനിക്ക് അവരെ കുറിച്ചുള്ള ഏറ്റവും വലിയ ജനങ്ങളെ കുറിച്ചുള്ള വികാരങ്ങൾ ചിന്തകൾ അവർക്കില്ല എന്നുള്ളതാണ് എന്റെ ഏറ്റവും വലിയ If you are not ready to connect with people, if you are not ready to hug people, you cannot be a leader. And so that is my biggest complaint that if you are in politics, feel what people are thinking. listen to people, touch people. people touch And that is really the tragedy in Indian politics today. Very few are are, actually feeling feeling. what others ിസൺ ടു പീപ്പിൾസ് ദുരന്തവും ഇതാണ് നിങ്ങൾ രാഷ്ട്രീയത്തിൽ നിൽക്കുകയാണെങ്കിൽ ജനങ്ങളെ കേൾക്കാൻ പറ്റണം അവർക്ക് വേണ്ടി നിങ്ങളുടെ മനസ്സിൽ വികാരങ്ങൾ ഉണ്ടാവാൻ പറ്റണം അവരെ തൊടാൻ പറ്റണം അവരെ പുണരാൻ പറ്റണം ഇതാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തെ കുറിച്ചുള്ള ഏറ്റവും വലിയ പരാതി എന്റെ

ഗുരു എന്ന് എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ അർത്ഥം ടീച്ചർ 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 പഠിപ്പിക്കുന്ന ആൾ മാത്രമല്ല ടു യു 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 ഓർ ഓർ ടെൽസ് സം ഇൻഫർമേഷൻ ഒരു കാര്യം നിങ്ങൾക്ക് നിങ്ങൾക്ക് വിശദീകരിച്ചു തരുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും വിവരം പറഞ്ഞു തരുന്ന ഒരാളാണ് നമ്മൾ ടീച്ചർ ആയി കണക്കാക്കുന്നത് പക്ഷെ ഗുരു എന്ന് പറയുന്ന ആള് നിങ്ങൾക്ക് വഴി കാട്ടി തരുന്ന ആളിനെയാണ് നിങ്ങൾ ഗുരു എന്ന് പറയുന്നത് and a guru is somebody who shows you direction by his actions പല അർത്ഥത്തിൽ ശ്രീ ഉമ്മൻചാണ്ടിജി എന്ന് പറയുന്നത് എന്റെ ഗുരുവാണ് അതേപോലെ തന്നെ കേരളത്തിലെ ജനങ്ങൾക്കും പല അർത്ഥത്തിൽ ഉള്ള ഗുരുവാണ് അദ്ദേഹം ി ഷോഡ് ആസ് ദ ഡയറക്ഷൻ നോട്ട് by ടോക്കിംഗ് നോട്ട് ബൈ തിങ്കിങ് ബട്ട് ബൈ ആക്ടി ഏതെങ്കിലും ഉദ്ധരണികൾ പറഞ്ഞിട്ടോ ചിന്തിച്ചിട്ടോ അല്ല നമുക്ക് അദ്ദേഹം വഴി കാട്ടിത്തന്നത് ശ്രീ ഉമ്മൻചാണ്ടിജി നമുക്ക് വഴി കാട്ടിത്തന്നത് അദ്ദേഹത്തിന്റെ പ്രവൃത്തികളിലൂടെയാണ് സോ വെൻ ഹിസ് സൺ കോൾഡ് മീൻ സെഡ് പ്ലീസ് കം ഫോർ ദിവസം ഐ ഇമീഡിയറ്റ്ലി ബിഫോർ ഐ ഇവൻ ആൻസഡ് ഹിം ഇൻ മൈ മൈൻഡ് ഇറ്റ് കെ ോട് ആവശ്യപ്പെട്ടപ്പോൾ പെട്ടെന്ന് മനസ്സിൽ വന്ന ചിന്ത ഇതായിരുന്നു ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത് അവിടെ പോകുന്നത് എനിക്ക് വലിയൊരു ആദരവായിരിക്കും എന്നാണ് ഞാൻ അപ്പോൾ തന്നെ ചിന്തിച്ചത് ഫുഡ് സ്റ്റെപ്സ് ആൻഡ് ഇൻ ദ്രഡിഷൻ ഉമ്മൻചാണ്ടിജിയെ പോലെ അദ്ദേഹത്തിന്റെ പാത പിന്തുടരുന്ന ആ രാഷ്ട്രീയം പിന്തുടരുന്ന ഒരുപാട് യുവജനങ്ങൾ യുവരാഷ്ട്രീയ പ്രവർത്തകർ കേരളത്തിൽ ഉണ്ടാകുന്ന സാഹചര്യം ഞാൻ ഉറ്റുനോക്കുകയാണ് ആൻഡ് ഓഫ് കോഴ്സ് കമ്മിങ് ഇയർ ഐ മസ്റ്റ് സേ ദിവ ചാണ്ടി ഹു വുഡ് നോർമലി ബി സെറ്റിംഗ് ഓവർ ഓൺ ദ സ്റ്റേജ് ഞാൻ നിങ്ങളോട് ഇവിടെ വരുമ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നു സാധാരണ ഇതുപോലെയുള്ള വേദികളിൽ ഈ സ്റ്റേജിൽ സ്റ്റേജിലുണ്ടായിരിക്കുന്ന ഉമ്മൻചാണ്ടി സാറിന്റെ അഭാവം ഞാൻ അറിയുകയാണ് അദ്ദേഹത്തെ ഞാൻ മിസ് ചെയ്യുകയാണെന്ന് പറയാൻ ആഗ്രഹിക്കുന്നു വെരി മച്ച് വളരെയധികം നന്ദി